ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പാരായണത്തിന് ശേഷം ഇനി നാം ഇന്ന് മുതൽ വായിക്കുവാൻ ഉദ്ദേശിക്കുന്നത് സഭാപ്രസംഗന്റെ പുസ്തകത്തിൽ നിന്നാണ്. നമുക്ക് ശ്രദ്ധാപൂർവം ഇന്നത്തെ വചനഭാഗത്തേക്ക് കടക്കാം. പരിശുദ്ധാത്മാവേ നീ വന്നിടണം, ആത്മാവിനുള്ളിൽ നിറഞ്ഞിടണം, പാപാന്ധകാരത്താൽ മൂടിയ മാനസം പാവനമാക്കിയിടേണം. സങ്കീർത്തനം നൂറ്റി പതിനേഴ് ഒന്ന് ഇപ്രകാരമാണ്. ജനതകളെ കർത്താവിനെ സ്തുതിക്കുവിൻ, ജനപദങ്ങളെ അവിടത്തെ പുകഴ്ത്തുവിൻ. നമ്മോടുള്ള അവിടുത്തെ കാരുണ്യം ശക്തമാണ്. കർത്താവിൻ്റെ വിശ്വസ്തത ഇന്നും എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിനെ സ്തുതിക്കുവിൻ. ജനതകളെ കർത്താവിനെ സ്തുതിക്കുവിൻ, ജനപദങ്ങളെ അവിടത്തെ പുകഴ്ത്തുവിൻ. നമ്മോടുള്ള അവിടുത്തെ കാരുണ്യം ശക്തമാണ്. കർത്താവിൻ്റെ വിശ്വസ്തത ഇന്നും എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിനെ സ്തുതിക്കുവിൻ. ഇന്ന് സഭാപ്രസംഗകന്റെ പുസ്തകം വായിച്ചു തുടങ്ങാം. ദാവീദിൻ്റെ പുത്രൻ സോളമൻ രാജാവാണ് ഇത് ഈ പുസ്തകം ഗ്രന്ഥം രചിച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. മിഥ്യകളിൽ മിഥ്യ. ജെറുസലേമിൽ രാജാവും ദാവീദിൻ്റെ പുത്രനുമായ സഭാപ്രസംഗകന്റെ വാക്കുകൾ പ്രസംഗകൻ പറയുന്നു: മിഥ്യകളിൽ മിഥ്യ, സകലവും മിഥ്യ. മിഥ്യകളിൽ മിഥ്യ. സൂര്യന് താഴെ മനുഷ്യന് അധ്വാനം കൊണ്ട് എന്തു ഫലം? തലമുറകൾ വരുന്നു പോകുന്നു, ഭൂമിയാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു, ഉദിച്ചിടത്ത് തന്നെ വേഗം തിരിച്ചെത്തുന്നു. കാറ്റ് തെക്കോട്ട് വീശുന്നു, തിരിഞ്ഞ് വടക്കോട്ടും വീശുന്നു, വീണ്ടും തെക്കോട്ട്. അങ്ങനെ അത് ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. നദികൾ സമുദ്രത്തിലേക്ക് ഒഴുകുന്നു, എന്നാൽ സമുദ്രം നിറയുന്നില്ല. ഉറവിടത്തിലേക്ക് വീണ്ടും ഒഴുക്ക് തുടരുന്നു. സകലവും മനുഷ്യന് ക്ലേശഭൂയിഷ്ടം. അത് വിവരിക്കുക മനുഷ്യന് അസാധ്യം. കണ്ടിട്ട് കണ്ണിനോ കേട്ടിട്ട് ചെവിക്കോ മതി വരുന്നില്ല. ഉണ്ടായത് തന്നെ വീണ്ടും ഉണ്ടാകുന്നു, ചെയ്തത് തന്നെ വീണ്ടും ചെയ്യുന്നു. സൂര്യന് കീഴെ പുതുതായൊന്നുമില്ല. പുതിയതെന്ന് പറയാൻ എന്തുണ്ട്? യുഗങ്ങൾക്ക് മുൻപ് തന്നെ അതുണ്ടായിരുന്നു. കഴിഞ്ഞതൊന്നും ആരും ഓർമ്മിക്കുന്നില്ല. വരാനിരിക്കുന്നവയെ അവയ്ക്ക് ശേഷം വരാനിരിക്കുന്നവർ ഓർമ്മിക്കുകയില്ല. സഭാപ്രസംഗകനായ ഞാൻ ജെറുസലേമിൽ ഇസ്രായേലിൻ്റെ രാജാവായിരുന്നു. ആകാശത്തിന് കീഴെ സംഭവിക്കുന്നതെല്ലാം ജ്ഞാനത്തോടെ ആരാഞ്ഞറിയാൻ ഞാൻ പരിശ്രമിച്ചു.
വ്യഗ്രതയോടെ ചെയ്യാൻ ദൈവം മനുഷ്യനെ ഏൽപ്പിച്ച ജോലി എത്ര ക്ലേശകരമാണ്. സൂര്യന് കീഴെ നടക്കുന്ന എല്ലാ പ്രവൃത്തികളും ഞാൻ വീക്ഷിച്ചു. എല്ലാം മിഥ്യയും പാഴ്വേലയുമത്രേ. വളഞ്ഞത് നേരെയാക്കാൻ ആർക്കും കഴിയുകയില്ല. ഇല്ലാത്തത് എണ്ണുക അസാധ്യം. ജെറുസലേമിൽ എനിക്ക് മുൻപുണ്ടായിരുന്ന എല്ലാ രാജാക്കന്മാരെയും കാൾ അധികം ജ്ഞാനം ഞാൻ സമ്പാദിച്ചു. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും യഥാർത്ഥ രൂപം അനുഭവിച്ചറിഞ്ഞു എന്ന് ഞാൻ വിചാരിച്ചു. ജ്ഞാനത്തെയും അറിവിനെയും ഉന്മത്തതയെയും ഭോഷത്വത്തെയും വിവേചിച്ചറിയാൻ ഞാൻ ഉദ്യമിച്ചു. ഇതും പാഴ്വേലയാണെന്ന് ഞാൻ കണ്ടു. കാരണം ജ്ഞാനമേറുമ്പോൾ ദുഃഖവും ഏറുന്നു. അറിവ് വർദ്ധിക്കുമ്പോൾ വ്യസനവും വർദ്ധിക്കുന്നു. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. ഇന്നത്തെ വചനവായന അധികം ദീർഘിക്കാതെ തന്നെ നമുക്ക് അവസാനിപ്പിക്കാൻ സാധിച്ചു. ചെറിയ ഒരു അധ്യായമായിരുന്നു. നിങ്ങൾ എന്നോടൊത്ത് നിൽക്കുക. വചനം വായിക്കുക എന്നത് ഒരു ബോറിംഗ് ആയിട്ട് ഒരു വിരസത തോന്നേണ്ട കാര്യമില്ല. കർത്താവിനെയാണ്, കർത്താവിൻ്റെ വചനം, കർത്താവിൻ്റെ ശബ്ദമാണ് വചനത്തിലൂടെ നാം ശ്രവിക്കുന്നത്. നിങ്ങൾ ഇത്രയും കാലം എന്നോട് സ്നേഹിച്ചതിനും എന്നോടൊപ്പമായിരുന്നതിനും ഞാൻ നന്ദി പറയുന്നു. ദൈവാനുഗ്രഹമുള്ള ഒരു നല്ല ദിവസം ഞാൻ ആശംസിക്കുന്നു. നന്ദി. സ്നേഹപൂർവ്വം നിങ്ങളുടെ വിക്ടോറിയ ടീച്ചർ.